ഈ വലിയ വീഴ്ചകളൊക്കെ വരുമ്പം ഇന്നസെന്റ് ചേട്ടൻ അതിനെ വളരെ ചിരിച്ച മുഖത്തോടെ ഒരു അവനവനെ നർമ്മമാക്കിയിട്ടൊക്കെ പറയും. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഈ സിനിമ പൊളിഞ്ഞിട്ട് പൈസ പോയിട്ടൊക്കെ ഉള്ളൊരു സമയത്ത് ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു ഇന്നസെന്റ് ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇന്നസെന്റ് ടെൻഷൻ ഇല്ലല്ലോ,
ടെൻഷൻലെസ് ആണ്.
ടെൻഷൻലെസ് ആണ്.
അല്ല, ഇന്നസെന്റ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ബുദ്ധിശക്തി അന്നും ഉണ്ടല്ലോ, ചില ബുദ്ധിശക്തിയൊക്കെ പിൽക്കാലത്ത് കുഴപ്പമായി വന്നത്. ഒരു സിനിമയുടെ ചിത്രഗീതത്തിനകത്താണ് നമ്മൾ അന്ന് ദൂരദർശൻ്റെ ചിത്രഗീതം ഉണ്ടല്ലോ,
അതെ അതെ,
ഉണ്ട്.
അപ്പോൾ പഴയ പഴയ പാട്ടുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഗ്രൂപ്പിനകത്ത് എനിക്കൊന്ന് സത്യദേവന് മരണമുണ്ടോ എന്നുള്ള പാട്ടാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്.
പാട്ടുകള്
ഏതോ ഒരു സിനിമയിൽ ഇരിക്കുന്ന എല്ലാവരും പാവങ്ങൾ, ഇന്നസെന്റ് ചേട്ടൻ ആ ക്യാമറ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊന്തി മറ്റുള്ളവരെ കാട്ടി
പൊന്തി നോക്കി
ഒന്ന് ഡോമിനേറ്റ് ചെയ്ത്.
കുറച്ചുകൂടാ. പിന്നെ സ്റ്റാർ ആയപ്പോഴത്തേക്ക് ഇത് ചിത്രഗീതത്തിൽ വന്നു. അപ്പോഴാണ് ആൾക്കാർ, ഡേയ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു കേട്ടോ, അന്ന് ബുദ്ധി കാണിച്ചതാണ്, പക്ഷെ ഇപ്പൊ അത് പാരയായിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്.
നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സിനിമകൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറുപ്പക്കാരനായ ഒരു ഇന്നസെന്റിനെ നമ്മൾ കാണുന്നത് നൃത്തശാല എന്ന് പറയുന്ന സിനിമയിലായിരിക്കുമല്ലേ?
അതാദ്യമാണ്
അല്ലേ?
ആദ്യമായിട്ട് അഭിനയിച്ചത്
അതിലാണ്.
ഒരു പത്രക്കാരനായിട്ട് കോമഡി.
നെല്ലില്. അത് കഴിഞ്ഞാണ് നെല്ല് അഭിനയിക്കണത്.
അത് കഴിഞ്ഞിട്ടാണ് അതിൽ നൃത്തശാലയിലാണ് വരുന്നത്.
അതെ.
ഒരുപാട് സിനിമകളിൽ ഇന്നസെന്റേട്ടൻ്റെ ഒക്കെ ഒരുപാട് സിനിമകൾ ഛായാഗ്രഹണം ചെയ്തിട്ടുള്ള, മലയാളത്തിൽ ഒരുപാട് നല്ല ഫ്രെയിമുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള, മനസ്സിനക്കരെ പോലെയുള്ള സിനിമകളിലെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ള, എൻ്റെ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ള അഴകപ്പൻ സാറ് നമ്മളോട് രണ്ടുപേരും സംസാരിക്കും.
മനസ്സിനക്കരയിലെ അദ്ദേഹം അതിൻ്റെ കെമിസ്ട്രി വിത്ത് ജയറാം, അച്ഛനും മകനും ഉള്ള കെമിസ്ട്രി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് വർക്ക് ചെയ്ത ഒരു പടമാണ്. അപ്പോൾ ഇത് തമിഴിൽ മലയാളത്തിൽ ഭയങ്കര ഹിറ്റായ ശേഷം കെ ബാലചന്ദ്ര സാർ ഒരു ദിവസം പുള്ളിയുടെ അസോസിയേറ്റ് എന്നെ വിളിച്ചു, ബാലചന്ദ്ര സാർ അഴകപ്പനെ കാണണമെന്നു. അങ്ങനെ ഞാൻ സാറെ കാണാൻ പോയി. സാറുടെ ഓഫീസിൽ പോയിട്ട് സംസാരിക്കുമ്പോൾ അഴകപ്പൻ, മനസ്സിനക്കരെ നിങ്ങൾ ചെയ്തില്ലേ, വളരെ മനോഹരമായ ഫിലിം, അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇന്നസെന്റ് ചേട്ടൻ്റെ കഥാപാത്രം, ആ പടം എനിക്ക് റീമേക്ക് ചെയ്യണമെന്ന്. ഉടനെ തന്നെ ഞാൻ പ്രൊഡ്യൂസർ സുബൈറെ വിളിച്ചു, ഇങ്ങനെ ബാലചന്ദ്ര സാർ ഭയങ്കര ഇൻട്രസ്റ്റഡാണ് നമ്മുടെ പടം തമിഴിൽ ചെയ്യണമെന്ന്, അത് റേറ്റ് കൊണ്ട് സംസാരിക്കേണ്ട, കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്ര സാർ റെഡിയായി. ഒരു 15-20 ഡേയ്സ് കഴിഞ്ഞ് വീണ്ടും ഞാൻ മെഡ്രാസ് പോയപ്പം എന്നെ വീണ്ടും വിളിപ്പിച്ച് പുള്ളിയുടെ അസോസിയേറ്റായിരുന്ന താമിരാൻ ഒരു അസോസിയേറ്റ്. അപ്പം ഞാൻ തിരിച്ച് വീണ്ടും പോയിട്ട് ഭയങ്കര ഹാപ്പിയായി, ഞാൻ ബാലചന്ദ്ര സാറുടെ കൂടെ വർക്ക് ചെയ്യുന്നില്ല മനസ്സിനക്കരെ. അങ്ങനെ അതേപോലെ ഒരേ ഒരു ഡൗട്ട് ആ പടത്തിൽ എനിക്ക് ഒരു പേടിയാണ്, എന്താണ് അതിൽ ഇന്നസെന്റ് ചെയ്ത കഥാപാത്രം ആരാണ് തമിഴിൽ ചെയ്യും, you have any suggestion ചോദിച്ചു.
ഞാൻ ഒരു മിനിറ്റ് ആലോചിച്ച് തമിഴിലെ ആര് ചെയ്യുന്നത്, പല ആക്ടേഴ്സ് പേരും പറഞ്ഞ് അതൊന്നും ശരിയാവില്ല, ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രം ചെയ്യാൻ വേറെ ഒരാളില്ല, ഞാൻ അതുകൊണ്ട് ആ പടം ചെയ്യുന്നില്ല. ആ മനസ്സിനൊക്കെ അങ്ങനെ തന്നെ എൻ്റെ മനസ്സിലിരിക്കട്ടെ, അത് തമിഴിലെ ചീത്തയാക്കാണ്ട് തന്നെ. കെ ബാലചന്ദ്ര പോലെ ഒരു ഡയറക്ടർ ഇന്നസെൻറ്റ് ചേട്ടനെ പറഞ്ഞ ഒരു സംഭവമാണ്. അതേപോലെ ഇന്നസെൻറ്റ് ചേട്ടൻ സുഖമില്ലാതിരിക്കുമ്പോൾ എൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഞാൻ ഇന്നസെൻറ്റ് ചേട്ടനെ മാത്രമേ വിളിച്ചില്ല. കാരണം വിളിച്ചാൽ ഡെഫിനറ്റായിട്ട് ട്രിവാൻഡ്രം വരെ വരും, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഇത്ര യാത്ര ചെയ്യണം. അപ്പോൾ എൻ്റെ വൈഫും പറഞ്ഞു, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ട, പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ പറയാണ്. പക്ഷേ താലികെട്ടി എല്ലാം മുടിഞ്ഞോണ്ട് ഒരാൾ വന്ന് ഫ്രണ്ടിലെ സ്റ്റേജിൽ നിൽക്കുകയാണ്. എല്ലാവരും ഷോക്കായിപ്പോയി. ഇവിടെ ഞാൻ വിളിക്കാതെ വന്ന ഒരാൾ ഗസ്റ്റാണ്, ഞാൻ അറിയാൻ വന്ന കല്യാണത്തിന് വന്നതല്ല. മോനെ നിൻ്റെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, നിൻ്റെ അപ്പൻ എന്നെ എന്തുകൊണ്ടാണ് ആ കല്യാണத்துக்கு വിളിച്ചില്ല, അതെനിക്ക് അറിയണം, അത് അറിഞ്ഞിട്ട് ഞാൻ പോകാമെന്ന് വെച്ചു. ഭക്ഷണം കഴിക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ ഷോക്കായിപ്പോയി. ഹോൾ ഓഡിറ്റോറിയം പൊട്ടിച്ചിരിച്ചു. കാരണം ഒരു ഹ്യൂമറായിട്ട് തന്നെ ആ വിളിച്ചില്ലെന്ന് പറഞ്ഞ് ആ പറഞ്ഞ കംപ്ലൈൻറ്റ് വളരെ ഹ്യൂമണായിട്ട് അവതരിപ്പിച്ചപ്പം ആ ഭയങ്കര വേറൊരു മൂഡുണ്ടാക്കി ആ കല്യാണ വീട്ടിൽ. സോ ഇന്നസെന്റ് ചേട്ടൻ ഞാൻ പറഞ്ഞത് ഒരു ചെറിയ സംഭവങ്ങളാണ്. ഇതുപോലെ പലർക്കും പല അനുഭവങ്ങളുണ്ട്. We were missing him.
Ormayil Ennum.